തലയണ മന്ത്രം ടാസ്ക് അവർക്ക് കൊടുത്തു. ശരിക്കും അതിനകത്തും പലരും പല സ്ട്രാറ്റജീസും പ്രയോഗിക്കുന്നുണ്ട്. അക്ബറും അതുപോലെ തന്നെ അനീഷും കൂടെ ഒരു മുട്ടൻ വഴക്കം നടക്കുന്നുണ്ട്. അക്ബർ മോളെ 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 എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ട് അനീഷിനെ. അനീഷിനെ പെണ്ണായിട്ട് കുറച്ചു നേരം, പെണ്ണായിട്ടല്ല കുട്ടിയായിട്ട്, എന്താ പറയാ, കുഞ്ഞായിട്ട് അഭിനയിക്കാൻ നിർത്തിയിട്ടുണ്ട്. അതിന്റെ പേരിൽ മോളെ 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 എന്ന് വിളിച്ച് രണ്ടുപേരും കൂടെ യമണ്ടൻ വഴക്കാവുന്നുണ്ട്. ഈ പറയുന്ന പോലെ ആദില അനീഷിന്റെ അടുത്ത് കാണിക്കുന്ന ഓവർ ഹൈപ്പ് നൂറ ഒന്ന് ഒതുക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നൂറയുടെ കൈക്കൊന്നും ആദില നിൽക്കുന്നില്ല. അങ്ങനെ ആകെ മൊത്തം പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ 10 മണി മുതൽ 12:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് പറയുന്നു, മത്സര ബുദ്ധി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോരോ ടാസ്കും വെക്കുന്നത്, സമൂഹത്തിന്റെ പ്രതിബന്ധനമാണ്. ഇന്ന് പല കാര്യങ്ങളും ഉൾട്ടയടിക്കാൻ പോവുകയാണ്. മോർണിംഗ് ടാസ്ക് ഞാൻ രാത്രി വെക്കും, എന്നിട്ട് രാത്രി വെക്കുന്ന ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻ സോൺ ഞാൻ രാവിലെ വെക്കും, അപ്പൊ എങ്ങനെ ഇരിക്കും എന്നിങ്ങനെ പറയുകയാണ്. ഇന്നിവിടെ കുറച്ച് അതിഥികളൊക്കെ, പ്രത്യേക അതിഥികൾ വരാനുണ്ടെന്ന് പറയുന്നു. ഇനിയിപ്പോ പ്രത്യേക മൊത്തം ഉൾട്ട ആയതുകൊണ്ട് ഇനിയിപ്പോ അതിഥികളെ പിടിച്ച് ഒരു ദിവസം നിർത്തുവോ അറിയത്തില്ല, നോക്കാം. പിന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: നിശ്ചിത സമയത്തേക്ക് ആരാണ് ഒരു കുട്ടിയെ പോലെ അഭിനയിക്കേണ്ടത്? അനീഷ് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അനീഷ് ഈ അറിയിപ്പ് മുതൽ ഇനി അടുത്ത അറിയിപ്പ് വരെ കുട്ടിയായിട്ട് അഭിനയിക്കണമെന്ന് പറയാണ്. അങ്ങനെ അനീഷിന്റെ അമ്മയായിട്ട് ഈ പറയുന്ന നെവിൻ, എടി വാടി മോളെ, ഞാൻ മോളെ അല്ല മോനെ വാടി, ഇവിടെയൊക്കെ പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് അനീഷിനെ കുട്ടിയായിട്ട് നടത്തുവാണ്. ഓക്കെ, അങ്ങനെ അത് ആ ടാസ്ക് നല്ല രസകരമായിട്ട് കുട്ടിയുടെ അച്ഛനാരെന്നറിയില്ല, എത്ര അച്ഛനുണ്ടെന്നറിയില്ല. അപ്പൊ അക്ബർ പറയുന്നത് ഓരോരുത്തന്മാരെ വിളിച്ച് വീട്ടിൽ കയറുമ്പം കലണ്ടറിൽ ആരൊക്കെയാണെന്ന് എഴുതി വെക്കണം, അപ്പൊ കുട്ടിയുടെ അച്ഛനെ കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞ് നല്ല രസമായിട്ടത് പോവാണ്. അപ്പോൾ ആദിലയും നൂറയും കൂടെ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് നൂറ പറയാണ്, നീ നിന്റെ ദേഷ്യം കുറയ്ക്കണം ബേബി, കാരണം എന്താണ്, അനീഷിൻ്റെ അടുത്ത് ഇത്രയും കിടന്ന് കത്തേണ്ട ആവശ്യമില്ല, അയാളെ ഇഗ്നോർ ചെയ്ത് വിട്, അയാളെ എന്തെങ്കിലും കിട്ടുന്നത് കാത്തിരിക്കാൻ വേണ്ടി നടക്കുവാണ്, അപ്പൊ നീ ദയവ് കരുതി അയാളെ വിട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, നീയാണോ തീരുമാനിക്കേണ്ടത്? എനിക്കൊരു അഭിപ്രായമില്ല, എനിക്ക് പറയണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഭാര്യയും ഭാര്യയും കൂടെ കിടന്ന് വഴക്കാണ് അതിനകത്ത്. അപ്പോഴത്തേക്കും നൂറ പറയുന്നുണ്ട്, നീ പറഞ്ഞോ, എപ്പോഴും ഇങ്ങനെ നടന്ന് പ്രതികരിക്കേണ്ട ഒരു കാര്യവും ഇല്ല, എപ്പോഴും എന്ത് വന്നു കഴിഞ്ഞാലും കത്തക്കം കത്തക്കം കത്തക്കം, ഈ വീടിനകത്ത് വന്നതിന് ശേഷമാണ് ഇങ്ങനെ, മുൻപൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അപ്പോഴത്തേക്കും ആദില, ആ മുമ്പ് ബേബി ഇത്ര എന്താ പറയാ ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നല്ലോ, പാവമായിട്ടല്ലേ ഇരുന്നത്, ഇതിനകത്ത് വന്നിട്ടല്ലേ സ്വഭാവം മാറിയത്. അപ്പൊ അതുപോലെ തന്നെ എനിക്കും കുറെ കാര്യങ്ങൾ മാറി, അങ്ങനെയുള്ളൂ, ഇങ്ങനെ പറ്റത്തുള്ളൂ എനിക്ക്, നീ എന്നെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട. അപ്പൊ ആദിൽ, അപ്പം നൂറ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലൊന്നും പറയണ്ട കേട്ടല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ വഴക്കാണ്, നൂറയും ആദിലയും കൂടെ വഴക്ക്. പിന്നീട് അനീഷ് ടാസ്ക് സൂപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ അവസാനത്തിലോട്ട് എത്തുമ്പോൾ അക്ബർ മോളെ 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 ഇക്രു മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അനീഷിന് ഭയങ്കര പ്രൊവോക്ഡ് ആവുകയാണ്.
ഇവനെ ഞാൻ അക്ബറെ പോ, നീ പല നിറ സ്വഭാവമാണ്, നീ നിന്റെ കാര്യം നോക്കി പോ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. ടാസ്ക് എൻഡ് ആവുകയാണ്. അപ്പൊ നെവിൻ മോളെ എന്ന് വിളിക്കുമ്പോൾ ചവിട്ടാനായിട്ട് അനീഷ് കാല് മടക്കുന്നുണ്ട്. ടാസ്ക് അവസാനിക്കുന്നു. ടാസ്ക് അവസാനിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അക്ബറിന്റെ അടുത്തോട്ട് വരാം. അക്ബർ മോളെ. അപ്പൊ അനീഷ് ഇതേ സ്വന്തമായിട്ട് തുടങ്ങാനുള്ള ഒരു എന്തെങ്കിലും ഒന്നൊരു കാര്യം കാഴ്ചവെക്കാനുള്ള ഒരു വ്യക്തിത്വം ഇല്ല, കഴിവില്ല, ആളുകളെ വളച്ചൊടിച്ച് വിടുന്നത് മാത്രമാണ് നിന്റെ പരിപാടി, വേറെ എന്തെങ്കിലും നിനക്കറിയാമോടാ, നിനക്കൊരു ചുക്കും ചുണ്ണാമ്പോ അറിയത്തില്ല എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വഴക്കാതെ എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ ടാസ്കിലായിരുന്നെങ്കിൽ പിന്നെ ഞാൻ ചവിട്ടിയാണ്, ഞാൻ കുട്ടിയല്ലേ, ചവിട്ടി കിട്ടണേ കിളവാ. അപ്പോഴത്തേക്കും നമ്മുടെ അക്ബർ പറയണേ, ആ ശരി മോളെ, ശരി മോളെ, അവർ നീ പോടാ ഉപ്പുപ്പ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, വല്യുപ്പുപ്പ എന്നും പറഞ്ഞ് അനീഷ് അവിടെ നിന്ന് ഇവർ രണ്ടുപേരുടെ വഴക്കുണ്ടാക്കി പോവാണ്. ശരിക്കും പറഞ്ഞാൽ അനീഷിനെ മാക്സിമം അക്ബർ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അനീഷ് അക്ബറിന്റെ കുഴിയിൽ വീഴുന്നുണ്ട്. വീണ്ടും ആദിലയും നൂറയും കൂടെ ഇരുന്ന് റൂമിനകത്തിരുന്നുള്ള വഴക്കാണ്. നൂറ ഇങ്ങനെ കമ്മലെടുക്കുന്നു. കമ്മല് ഒരു ബാഗ് ഉണ്ടല്ലോ, മേക്കപ്പ് പെട്ടി ഉണ്ട്, അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ബാഗ് ഇങ്ങ് താ ബേബി, ബാഗ് ഇങ്ങ് താ, എനിക്കിടാൻ അറിയാം. അതെന്താ ഞാൻ ഇട്ടാ എന്താ, എൻ്റെ തന്നാ മതി, ഞാൻ ഇടാം, എൻ്റെ തന്നാ മതി, വേണ്ട എനിക്കറിയാൻ ചെയ്യാൻ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ ഉടക്ക്. പിന്നീട് ഇവർ രണ്ടുപേരോടെ ഇരുന്ന് മാറി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അക്ബറിനോട്ടേക്ക് കുത്തിത്തിരിക്കാമെന്ന് എനിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല എന്ന് രാവിലത്തെ ആ ഒരു വിഷയത്തിലെ എന്ന് നൂറ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതാണ്ട് ഒരുവിധം പ്രശ്നങ്ങൾ സോൾവ് ആയി വരുന്നുണ്ട്. Then പിന്നീട് അനീഷ് ഷാനവാസ് കഴിക്കാനിരിക്കുമ്പോൾ ഷാനവാസ് പറയണം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു അറുതിയായില്ലേ, തീരണ്ടേ? അപ്പൊ അനീഷ് പറയാം, എനിക്ക് നിന്റെ അടുത്തൊന്നും പറയാനില്ല, ഒന്നും കേൾക്കണ്ട. അപ്പൊ അനീഷ് ഷാനവാസ് വീണ്ടും ആ ഒരു സൗഹൃദം പിടിക്കാനായിട്ട് അവരുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞു ഒതുക്കണം, എന്തിനാണ് ഇത്ര ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്? ഞാനിവിടെ പല രീതിയിൽ കഷ്ടപ്പെട്ട് വന്നതാണ്, എനിക്ക് നല്ലപോലെ സൗഹൃദത്തിന്റെ വില അറിയാം, ഒരു കുടുംബം നോക്കാനുള്ള കാര്യമൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷിന്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അനീഷ് കേട്ടോണ്ടിരിക്കുന്നു. വീണ്ടും പോയി കുഴി ചാടാതിരുന്നാൽ അനീഷിന് കൊള്ളാം. അതിനുശേഷമാണ് ബിഗ് ബോസ് അടുത്ത ടാസ്ക് കൊടുക്കുന്നത്. ടാസ്ക് ലെറ്ററിൽ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കരച്ചിൽ വരും. തലയണ സൂത്രം എന്നാണ് അടുത്ത ടാസ്ക്. നിങ്ങൾക്ക് ബോട്ടിൽ ഫാക്ടറി തന്നു, അതിനെ നിങ്ങൾ പൊട്ടിച്ചു തൊലച്ചു. ഞാൻ അതിൽ നിന്ന് കുറച്ച് പൈസ മാറ്റി വെച്ച് ലോണൊക്കെ എടുത്ത് പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. തലയണ സംരംഭമാണ്. തലയണ കവറ്, പഞ്ഞി, സൂചി, നൂല്, ഇത് നാലും ആക്ടിവിറ്റി ഏരിയയിൽ ഉണ്ടാവും. ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഇത് നിങ്ങളെല്ലാം പോയി കളക്ട് ചെയ്തിട്ട് ഓരോരുത്തരും 3 തലയണ വീതം ഉണ്ടാക്കണം. ഓക്കെ, 3 തലയണ വീതം ഉണ്ടാക്കിയിട്ട് ആദ്യം ഉണ്ടാക്കുന്ന 5 പേര് 3 തലയണ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഇറങ്ങി നിങ്ങൾക്ക് സ്റ്റോർ റൂമിലോട്ട് വരാം. സ്റ്റോർ റൂമിന്റെ വാതിൽ തുറന്നു കിടക്കും. അവിടെ ആദ്യമായിട്ട് വരുന്ന 5 പേരാണ് ജയിക്കുന്നത്. 5 പേർക്കുള്ള സമ്മാനം സ്റ്റോർ റൂമിൽ ഉണ്ടാവും എന്നിങ്ങനെ പറയണം. ദയവ് കരുതി ഇതെങ്കിലും കുളം തോണ്ടരുത്, പൂട്ടിക്കരുത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നേരെ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ പോകുന്നു. ടാസ്ക് തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് പേര് വന്ന് സൂചികൾ മാത്രം പിടിച്ചെടുക്കുന്നു, കുറച്ച് പേര് നൂലുകൾ മാത്രം പിടിച്ചെടുക്കുന്നു, കുറച്ച് പേര് തലയണ ഉറ മാത്രം എടുക്കുന്നു, കുറച്ച് പേര് എന്താ പഞ്ഞി മാത്രം എടുക്കുന്നു. അങ്ങനെ അവിടെ അതിന്റെ പേരിൽ ഇങ്ങനെ സൂചി തന്നാ നൂല് തരാം, നൂല് തന്നാ തലയണ തരാം, തലയണ തന്നാ പഞ്ഞി തരാം എന്നും പറഞ്ഞ് അവിടെ പ്രശ്നമുണ്ട്. പഞ്ഞി ഇങ്ങനെ വലിയ നമ്മുടെ മട്പിറ്റില്ലേ, അതുപോലെ പഞ്ഞി ഇങ്ങനെ കൂട്ടി വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ ലൈവിൽ 12:30 വരെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇനി ഇവർ നേരെ സ്റ്റോർ റൂമിൽ പോകുമ്പോഴാണ് നമ്മുടെ ജീവനും പെങ്കൊച്ചിന്റെ പേരെനിക്ക് കിട്ടത്തേ ഇല്ല, സൂഫി മരിയ. ഇവർ രണ്ടുപേരും കൂടി ആ സ്റ്റോർ റൂമിനകത്ത് നിൽക്കുന്നത് നമുക്ക് കാണാം, എന്താവും ഏതാവും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സീസൺ 6-ൽ ടിക്കറ്റ് ഫിനാലയിൽ എന്തോ ഒരു തലയണ നിറയ്ക്കുന്ന ഒരു ടാസ്ക് വന്നില്ലായിരുന്നോ? തലയണയിൽ പഞ്ഞി നിറയ്ക്കുന്ന അങ്ങനെ എന്തോ ഒരു ടാസ്ക് വന്നതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്, സൂചി നൂലൊക്കെ വെച്ച് കൊരുക്കുന്നത്. അപ്പൊ നോക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.